അസ്സലാമു അലൈക്കും. നമ്മുടെ റമളാൻ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ദിക്റാണ് ഞാൻ ചൊല്ലുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലുക. അതുപോലെ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, പരമകാരുണ്യവാനായ നാഥ എന്നോട് നീ കരുണ കാണിക്കണമേ എന്ന് ആണ് അതിൻ്റെ അർത്ഥം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ചൊല്ലുക. ആദ്യത്തെ പത്ത് അവസാനം വരെ ചൊല്ലുക. അതുപോലെ രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് പറയുക. അള്ളാഹു പൊറുക്കാത്ത പാപങ്ങളില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ് എല്ലാത്തിനും തുണ. മൂന്നാമത്തെ പത്തിലെ അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അള്ളാഹുവേ നരകശിക്ഷയിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണമേ, ലോകരക്ഷിതാവേ നിൻ്റെ സ്വർഗത്തിൽ എന്നെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് റമളാൻ കഴിയുന്നതോടുകൂടി തന്നെ ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുക. ഇനിയും ഒരുപാട് റമളാൻ നമുക്ക് ഉൾപ്പെടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.